arjun ഉം അതുപോലെ തന്നെ നമ്മുടെ sreethuവും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. sreethuവിന് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. arjunൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് arjun ഇത്ര പൊസസീവ് ആവുന്നത് എൻ്റെ കാര്യത്തിലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ sreethuവിന് സംശയമുണ്ട്, arjun sreethuവിനെ ഇഷ്ടമാണോ എന്ന് സംശയമുണ്ട്. അത് ആ കോൺവെർസേഷൻ കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ arjun അത് പറയുമോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് കുറച്ച് ദിവസമായിട്ട് തന്നെ ചൂണ്ട എറിയുന്നുണ്ട്. arjun ഒന്നിലും കൊത്തുന്നില്ല. arjun ആരാ മോൻ, പഠിച്ച കള്ളനാന്നാ തോന്നുന്നത്. എന്തായാലും arjun അങ്ങനെ പെട്ടെന്നൊന്നും പിടികൊടുക്കുന്നില്ല. arjun sreethuവിൻ്റെ അടുത്തൊരു ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ പുള്ളി ഓപ്പണായിട്ട് അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ arjun sreethu പറയുമെന്ന് നോക്കിയിട്ടായിരിക്കും ഇരിക്കുന്നത്, sreethu arjun പറയുമെന്ന് നോക്കിയിട്ടാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ arjun പറയുന്ന പൊസസീവ്നെസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ നമ്മൾ നമ്മളടുത്ത് അടുപ്പമുള്ള അല്ലെങ്കിൽ നമ്മളടുത്ത് സംസാരിക്കുന്ന ഒരാൾ വേറൊരാളടുത്ത് പോയി സംസാരിക്കുമ്പോൾ നമുക്കൊരിത് തോന്നുമല്ലോ, അതാണ് പൊസസീവ്നെസ്. അതാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് എക്സാമ്പിളായിട്ട് ഇപ്പോൾ ശരണ്യ ചേച്ചി വേറൊരാളടുത്ത് പോയി സംസാരിക്കുമ്പോൾ നിനക്ക് തോന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ, അപ്പോൾ അങ്ങനെയാണോ നീ കമ്പയർ ചെയ്യുന്നതെന്ന് എന്ത് ചെയ്യുന്നുണ്ട് sreethu ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ അത് രണ്ടും രണ്ടാണെന്ന് പറയുമ്പോഴൊന്നും arjun അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പിടികൊടുക്കുന്നില്ല. പക്ഷേ arjunൻ്റെ നോട്ടത്തിലും പെരുമാറ്റത്തിലും ഒക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യും. ഒന്നുകിൽ ഇത് arjunൻ്റെ ഗെയിം, അതുപോലെ തന്നെ ആ ഗെയിം തിരിച്ചിവിടെ sreethuവും കളിക്കുന്നു, രണ്ടുപേർക്കും ഒരു കുന്തവും ഇല്ല, അങ്ങനെ ഒരു ട്രാക്ക് ഇട്ടിട്ട് അങ്ങ് പോകാനുള്ളൊരു ശ്രമം. അല്ലെങ്കിൽ രണ്ടുപേർക്കും മേ ബി ഒരു ഇഷ്ടമൊക്കെ കാണും, രണ്ടുപേർക്കും തുറന്നു പറയാനുള്ളൊരു ബുദ്ധിമുട്ട്. ആരാദ്യം പറയും, പറയാതിനി വയ്യ, പറയാനും വയ്യ, ഈ അവസ്ഥയിലായിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എത്ര ദിവസം ഇങ്ങനെ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. എന്തായാലും ഈ ചുറ്റിക്കളി കാണുമ്പോൾ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, കാള വാല് വെക്കുന്നത് എന്തിനാന്ന് നമുക്കറിയാലോ. അതുപോലെയാണ് ഈ ചുറ്റിക്കളി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെങ്ങോട്ടാണെന്ന്, അല്ലേ? കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.